SHASTRADEEPTHI.
എന്താണ് എ ഐ? യന്ത്രങ്ങളെ ബുദ്ധിയുള്ളതുപോലെ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമാണ് എ ഐ. കമ്പ്യൂട്ടറുകൾ സ്വയം ബുദ്ധിയുള്ള യന്ത്രങ്ങൾ അല്ല. എന്നാൽ സാങ്കേതിക വിദഗ്ധർ വികസിപ്പിച്ചെടുത്ത കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് അവയെ ബുദ്ധിയുള്ള പോലെ പ്രവർത്തിപ്പിക്കുവാൻ സാധ്യമാണ്. മനുഷ്യബുദ്ധിയെ അനുകരിക്കാനും മനുഷ്യർ ചെയ്യുന്ന ജോലികൾ സ്വയം ചെയ്യാനും യന്ത്രങ്ങളെ പ്രാപ്തമാക്കുന്നതിനാണ് എ ഐയുടെ പഠനം ശ്രമിക്കുന്നത്. ഇങ്ങനെ കൃത്രിമ ബുദ്ധി എന്ന സാങ്കേതിക വിദ്യയെ മനുഷ്യബുദ്ധിയുടെ ഒരു അനുകരണമായി കണക്കാക്കാം. Smart phone, smart T V എന്നിവ ഉപയോഗിക്കുമ്പോൾ ഗൂഗിളിൽ തിരയുമ്പോഴും നാം എ ഐയെ അഭിമുഖീകരിക്കുന്നു. Internet, WhatsApp, Google Pay, Uber taxi എന്നീ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുമ്പോൾ തിരശീലയ്ക്ക് പിന്നിൽ എ ഐ ആൽഗോരിതങ്ങൾ പ്രവർത്തിക്കുന്നു. റെക്കമെൻഡ് സിസ്റ്റംസ് അഥവാ ശുപാർശ സംവിധാനങ്ങൾ എന്നറിയപ്പെടുന്ന എ ഐ ആൽഗോരിതങ്ങൾ നാം വായിക്കുന്ന വാർത്തകളും കാണുന്ന ടി വി പ്രോഗ്രാം, ഓൺലൈൻ ഷോപ്പിലൂടെ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ എന്നിവ നിർണ്ണയിക്കുന്നു. വീഡിയോ, ഇമേജുകൾ, ടെക്സ്റ്റുകൾ, സംഗീതം എന്നിവ സൃഷ്ടിക്കാനും വ്യക്തികളെ അവരുടെ ശബ്ദങ്ങളിൽ നിന്നും മുഖങ്ങളിൽ നിന്നും തിരിച്ചറിയാനും എ ഐ ഉപയോഗിക്കാം. എ ഐ ഉപയോഗിച്ച് ഭാഷകൾ തിരിച്ചറിയാനും ഒരു ഭാഷ മറ്റൊന്നിലേക്ക് വിവർത്തനം ചെയ്യാനും സാധിക്കുന്നു. എ ഐ ഭാഷാ മോഡലുകൾ ആയ മൈക്രോസോഫ്റ്റിൻ്റെ കോപൈലറ്റ്, ഗൂഗിളിൻ്റെ ജെമിനി, മെറ്റായുടെ മെറ്റ എ ഐ ഉപയോക്താക്കളെ ഇമെയിൽ, കഥ, കവിത, കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ എന്നിവ എഴുതാൻ സഹായിക്കുന്ന എ ഐ മാതൃകകളാണ്. കൂടാതെ ഇവ വിവരങ്ങൾ, വിനോദം, വിദ്യാഭ്യാസം എന്നിവയും നൽകുന്നു. എ ഐ നമ്മുടെ ലോകത്തെ അതിവേഗം പരിവർത്തനം ചെയ്യുകയാണ്. അതിനാൽ ഈ മാറ്റങ്ങളെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങൾ ബോധവാന്മാരാകുകയും എ ഐയുടെ പുരോഗതിയിൽ പങ്കാളികളാകുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ഈ വിവരങ്ങൾ നൽകിയത് അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗം പ്രൊഫസർ DOMINIC MATHEW.
SHASTRADEEPTHI.